ദേശീയപാതയിൽ കളമശ്ശേരി പ്രീമിയർ ജംഗ്ഷന് സമീപം ബസ് ഡ്രൈവർ ബൈക്ക് യാത്രക്കാരനെ ആക്രമിച്ചു. ലൈറ്റ് ഡിം ചെയ്യാത്തതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കാരണം. ബസ് ഡ്രൈവർ ലിവർ എടുത്ത് ബൈക്ക് യാത്രക്കാരനെ ആക്രമിച്ചു. ആക്രമണത്തിൽ പരിക്കേറ്റ ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി വിജിത ചേരുന്നു. വിജിത, എപ്പോഴാണ് ഈ ഒരു ആക്രമണം ഉണ്ടായത്? നിലവിൽ ബൈക്ക് യാത്രക്കാരന്റെ ആരോഗ്യനില എങ്ങനെയാണ്? കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി സൂചിപ്പിച്ചതുപോലെ തന്നെ ദേശീയപാതയിൽ കളമശ്ശേരി പ്രീമിയർ ജംഗ്ഷന് സമീപമാണ് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ബസ് ഡ്രൈവറാണ് ബൈക്ക് യാത്രക്കാരനെ ആക്രമിച്ചത്. ഇന്നലെ രാത്രി ഈ ഒരു ബസ് നിർത്തുന്നത് ബസ് നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ആളുകളെ കയറ്റാനായി ഒരു സ്റ്റോപ്പിൽ ബസ് നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. അതിനെ തുടർന്ന് ഈ ലൈറ്റ് ഡിം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബൈക്ക് യാത്രക്കാരൻ വരികയും തുടർന്ന് ഒരു തർക്കമാവുകയും പിന്നീട് കയ്യാങ്കളിയായി മാറുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ആ ഒരു തർക്കത്തിനിടയിൽ ബസ് ഡ്രൈവർ ലിവർ എടുത്തുകൊണ്ട് ബൈക്ക് യാത്രക്കാരനെ ആക്രമിക്കുന്ന ഒരു കാര്യമാണ് ഉണ്ടായത്. ആക്രമണത്തിൽ പരിക്കേറ്റയാൾ അപ്പോൾ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. സംഭവം കണ്ട നാട്ടുകാരാണ് ഇതിൽ കൂടുതൽ ഇടപെ ഇടപെടുകയുണ്ടായി. കാരണം ഈ ഒരു ആക്രമണത്തിന് ശേഷവും ഈ ഒരു ബസ് ഡ്രൈവർ ഈ ഒരു വാഹനത്തിൽ നിന്ന് ഇറങ്ങാതെ ഇരുന്നതിനെ തുടർന്ന് നാട്ടുകാർ ഇടപെട ഇടപെടുകയും ഇയാളെ വെല്ലുവിളിച്ച് ബസ്സിനകത്തേക്കെല്ലാം കയറി ഡോറ് ലോക്ക് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. തുടർന്ന് മറ്റ് യാത്രക്കാർ ഉൾപ്പെടെ അവിടെയുള്ളവരെല്ലാം ഈ ബസ്സിനെ വളയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കളമശ്ശേരി പൊതുവെ തിരക്കുള്ള ഒരു ഭാഗമാണ്. അവിടെ ചെറിയ രീതിയിലുള്ള ഒരു ഗതാഗത തടസ്സവും അത്തരം പ്രശ്നങ്ങളെല്ലാം തന്നെ ഇന്നലെ ഉണ്ടാവുകയും ചെയ്തു. ബാംഗ്ലൂരിലേക്ക് സർവീസ് നടത്തുന്ന സൂര്യ കണക്ട് എന്ന ബസ്സിലെ ഡ്രൈവറാണ് ഈ ഒരു ആക്രമണത്തിന് അല്ലെങ്കിൽ ഈ ഒരു ബൈക്ക് യാത്രക്കാരനെ ആക്രമിച്ചത്. ഈ ഡ്രൈവറെ പുറത്തിറക്കണമെന്നെല്ലാം ആവശ്യപ്പെട്ടുകൊണ്ട് അവിടെയുള്ളവരെല്ലാം തന്നെ ഈ ബസ്സിന് ചുറ്റും കൂടുന്ന ഒരു കാര്യമാണ് ഉണ്ടായത്. തുടർന്ന് അവിടെ ചെറിയ രീതിയിലുള്ള ഒരു ഗതാഗത തടസ്സമെല്ലാം ഉണ്ടാവുകയും ചെയ്തു. എന്തായാലും ഇതിനെ തുടർന്ന് കളമശ്ശേരി പോലീസും ഇന്നലെ സ്ഥലത്തെത്തുകയെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. ദീപ്തി.
ശരി വിജിത, ദേശീയപാതയിൽ കളമശ്ശേരി പ്രീമിയർ ജംഗ്ഷന് സമീപമാണ് ബസ് ഡ്രൈവർ ബൈക്ക് യാത്രക്കാരനെ ആക്രമിച്ചിരിക്കുന്നത്. ലൈറ്റ് ഡിം ചെയ്യാത്തതുമായി ബന്ധപ്പെട്ട തർക്കമാണ് മർദ്ദനത്തിന് കാരണം. ബസ് ഡ്രൈവർ ലിവർ എടുത്ത് ബൈക്ക് യാത്രക്കാരനെ ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിജിതയാണ് വിവരങ്ങൾ നൽകിയത്.